ചക്ക ഐസ്ക്രീം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ചക്കയെല്ലാം ചുള പറിച്ച് കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര, അല്പം പാൽപ്പൊടി, ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുക്കാം. ചക്കപ്പഴം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീമിൽ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അരച്ച ചക്ക കൂടി ചേർക്കാം. ഇനി ഐസ്ക്രീം സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ഐസ്ക്രീം വാങ്ങിയപ്പോൾ ഉള്ള ബോക്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് തന്നെയാണ്. അപ്പോൾ കടിക്കാൻ വേണ്ടി നമ്മൾ അല്പം നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ഐസ്ക്രീമിന്റെ അതേ ടേസ്റ്റാണ്. നമുക്കൊന്ന് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ഐസ്ക്രീം സെറ്റായിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഒന്ന് സ്കൂപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചക്ക ഐസ്ക്രീം അടിപൊളിയായിട്ടുണ്ട്.